ഇറാന്റെ ആണവ പദ്ധതിയെ US president Donald ട്രംപും ഇസ്രായേലി നേതാക്കളും തെറ്റായി വിലയിരുത്തി. അതിനാൽ തന്നെ പരമാവധി സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമായി യുഎസും ഇസ്രായേലും സംയുക്തമായി നടത്തിയ 12 ദിവസത്തെ യുദ്ധത്തിന് ഇറാന്റെ ആണവശേഷിയെ തകർക്കാനായില്ല. 2005-നും 2014-നുമിടയിൽ ഇറാൻ മാറ്റാനാവാത്തൊരു യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്നതിൽ വിജയിച്ചിരുന്നു. ആണവ കരാർ സംബന്ധിച്ച് ലോകശക്തികളുമായുള്ള അന്തിമ കരാർ വൈകിപ്പിച്ച അവർ ആ സമയം ആണവ വിദ്യ പൂർത്തിയാക്കാനും വിദഗ്ധരുടെ ശൃംഖല നിർമ്മിക്കാനും ഉപയോഗിച്ചു. ഈ മാറ്റം നയതന്ത്ര ചർച്ചകളുടെ സ്വഭാവത്തെയും പുനർനിർവചിച്ചു. ഇറാഖ്, സിറിയ, ലിബിയ എന്നീ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇറാൻ ആണവ വിദ്യയോ സാങ്കേതിക വിദ്യയോ ഇറക്കുമതി ചെയ്തില്ല. പകരം സർവകലാശാലകളിൽ ആണവ ഭൗതിക ശാസ്ത്ര വകുപ്പുകൾ സ്ഥാപിക്കുകയും നിരവധി തലമുറ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുകയും സ്വതന്ത്രമായ ശാസ്ത്ര എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം വികസിപ്പിക്കുകയും ചെയ്തു. ഇത് ആണവ വിജ്ഞാനം തദ്ദേശീയവൽക്കരിക്കപ്പെടാനും സമൂഹത്തിൽ ഉൾച്ചേരാനും കാരണമായി. അത് ഒബാമ പ്രസിഡന്റായിരുന്ന കാലത്ത് US മനസ്സിലാക്കിയിരുന്നു. അതിനാലാണ് അക്കാലത്തെ US ചർച്ചകൾക്ക് പ്രാധാന്യം നൽകിയത്. ചരിത്രത്തിലെ ഏറ്റവും കർശനമായ പരിശോധനാ സംവിധാനങ്ങളിലൊന്നിലൂടെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഇറാന്റെ ആണവശേഷിയെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ഇറാന്റെ ആണവ പദ്ധതിയെ മരവിപ്പിക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യണമെന്ന ബുഷ്, ട്രംപ് ഭരണകൂടങ്ങളുടെ കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു ഒബാമയുടെ കാഴ്ചപ്പാട്. പക്ഷേ ഇറാന്റെ വളർന്നുവരുന്ന ആണവ വിജ്ഞാന അടിത്തറയെയും അടിസ്ഥാന സൗകര്യങ്ങളെയും കുറിച്ച് ഇസ്രായേലിന് വ്യക്തതയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇസ്രായേലി രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ മുൻ മേധാവി മേയർ ഡാഗനെ പോലുള്ള വ്യക്തികൾ ഇറാന്റെ ആണവ വിജ്ഞാന പദ്ധതിയെ തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ രഹസ്യ അട്ടിമറി പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഈ തന്ത്രത്തിന് ഒന്നിലധികം ഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിലെ സെൻട്രിഫ്യൂഗുകളെ നശിപ്പിക്കാനുള്ള സ്റ്റക്സ്നെറ്റ് വൈറസ് നിർമ്മാണം, ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരുടെ കൊലപാതകം എന്നിവയായിരുന്നു ഈ ഘട്ടങ്ങൾ. ആധുനിക ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു കൂട്ടം രാഷ്ട്രങ്ങൾ മറ്റൊരു രാജ്യത്തിന്റെ ശാസ്ത്രീയ അറിവിനെ അടിച്ചമർത്താൻ ശ്രമിച്ചത്. എന്നിരുന്നാലും 2 പതിറ്റാണ്ടിലേറെ നീണ്ട US Israel ആക്രമണങ്ങൾക്ക് ഇറാന്റെ പദ്ധതികളെ ഹ്രസ്വകാലത്തേക്ക് വൈകിപ്പിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. നിരവധി സൈനിക ആക്രമണങ്ങൾക്കും 10 പ്രധാന ശാസ്ത്രജ്ഞരുടെ കൊലപാതകത്തിനു ശേഷവും ഇറാന് ആണവ കഴിവുകൾ പുനഃസ്ഥാപിക്കാനും പുനർനിർമ്മിക്കാനും കഴിയുമെന്ന് വിശ്വസിക്കാൻ എല്ലാ കാരണവുമുണ്ട്.
ഇറാന്റെ ആണവ പദ്ധതിയും ഇറാഖ്, സിറിയ, ലിബിയ എന്നീ രാജ്യങ്ങളുടെ ആണവ പദ്ധതികളും തമ്മിലുള്ള ഈ അടിസ്ഥാന വ്യത്യാസം തിരിച്ചറിയുന്നതിൽ പരാജയപ്പെട്ടതാണ് ട്രംപ് ഭരണകൂടത്തിന്റെ ഏറ്റവും വലിയ പിഴവ്. തന്റെ രാഷ്ട്രീയ സ്വത്വം പണയപ്പെടുത്തിയ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് ഈ തെറ്റിദ്ധാരണ പ്രധാനമായും രൂപപ്പെടുത്തിയത്. ആണവ പ്രശ്നം കൂടുതൽ നീണ്ടു നിൽക്കുന്തോറും ഇസ്രായേൽ രാഷ്ട്രീയത്തിൽ തനിക്ക് പ്രസക്തിയുണ്ടെന്ന് പറയാൻ നെതന്യാഹു ഇറാനെ അസ്തിത്വ ഭീഷണിയായി ചിത്രീകരിക്കും. എന്നാൽ യാഥാർത്ഥ്യം ഇതാണ്: ഇറാന്റെ ആണവശേഷിയെ അർത്ഥവത്തായി തടയാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. തങ്ങളുടെ ആണവ വിജ്ഞാന കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടുകയോ സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തുകയോ ചെയ്യുന്ന ഫോർമുലകളൊന്നും ഒരിക്കലും അംഗീകരിക്കില്ലെന്ന് ഇറാൻ നേതൃത്വം ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. യുറേനിയം സമ്പുഷ്ടീകരണം പരിമിതപ്പെടുത്തുകയോ സമ്പുഷ്ടീകരണത്തിനും ആണവ ഇന്ധന ഉൽപാദനത്തിനുമായി പ്രാദേശികമോ ആഗോളമോ ആയൊരു ബഹുമുഖ കൺസോർഷ്യം രൂപീകരിക്കുകയോ ചെയ്യുക എന്നതിന് മാത്രമാണ് അവർ സന്നദ്ധത പ്രകടിപ്പിച്ചത്. ഇറാനിലെ നിലവിലെ ഭരണവർഗത്തോട് വിയോജിപ്പുള്ളവരും അതൃപ്തിയുള്ളവരും ഉണ്ടെങ്കിലും ഇറാന്റെ ദേശീയ ഓർമ്മ വൈദേശിക സമ്മർദ്ദത്തെ മോശമായി കാണുന്നുണ്ടെന്ന കാര്യം US നയരൂപീകരണകർത്താക്കൾ തിരിച്ചറിയണം. ഇറാന്റെ ദേശീയ ഓർമ്മകൾക്ക് ദേശസ്നേഹത്തിൽ അധിഷ്ഠിതമായ പ്രതിരോധം അതിവേഗം ജ്വലിപ്പിക്കാൻ കഴിയും. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് പിന്നിലെ ഒരു പ്രധാന കാരണം US രഹസ്യാന്വേഷണ ഏജൻസിയായ CIAയുടെ പിന്തുണയോടെ 1953-ൽ പ്രധാനമന്ത്രി മുഹമ്മദ് മൊസാദെഗിനെ അട്ടിമറിച്ചതായിരുന്നു. പിന്നീട് വന്ന ഭരണകൂടം എണ്ണത്തർക്കത്തിൽ പാശ്ചാത്യ താൽപര്യങ്ങൾക്ക് വഴങ്ങി രാജ്യത്തെ വഞ്ചിച്ചു. അത് ഇസ്ലാമിക വിപ്ലവത്തെ പിന്തുണക്കാൻ ഇറാനികളെ പ്രേരിപ്പിച്ചു. 12 ദിവസത്തെ യുദ്ധത്തിനിടെ നടന്ന ആക്രമണങ്ങളും കൊലപാതകങ്ങളും ഇറാൻ സർക്കാരിന്റെ വിമർശകരിൽ പോലും ദേശസ്നേഹ വികാരം കുതിച്ചു ചാടാൻ കാരണമായി. ശാസ്ത്രീയ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുന്നതിനോടും ആണവ ശാസ്ത്രജ്ഞരെ കൊല്ലുന്നതിനോടും ഇറാനികളിൽ ഭൂരിഭാഗത്തിനും യോജിപ്പില്ല. പകരം നിയമപരമായ തത്വങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള കരാറിനെയാണ് അവർ പിന്തുണക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ മിതവാദി പ്രസിഡന്റിന്റെ തിരഞ്ഞെടുപ്പ് നയതന്ത്രത്തിന്റെ പാതയിലേക്ക് മടങ്ങാനുള്ള ഒരു ജനകീയ ശ്രമമായി വ്യാപകമായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. എന്നിരുന്നാലും അത്തരമൊരു കരാർ കൊലപാതകങ്ങൾ, വ്യോമാക്രമണങ്ങൾ, ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ ഉപയോഗം എന്നിവ ഉൾപ്പെടുന്ന തന്ത്രത്തിൽ നിന്ന് അടിസ്ഥാനപരമായി വ്യത്യസ്തമാണ്. ഇറാന്റെ ആണവപാതയുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള തെറ്റായ അനുമാനങ്ങൾ US നയരൂപീകരണകർത്താക്കൾ പരിഷ്കരിക്കുന്നില്ലെങ്കിൽ അവരുമായി അർത്ഥവത്തായ ഒരു കരാറും സാധ്യമാവില്ല.